ഓക്കെ, ബാബാജി പറഞ്ഞ അതുപോലെ രാമസിംഹൻജി പറഞ്ഞ ആ ഒരു വിഷയത്തിൽ ഞാൻ ശബരിമലയ്ക്ക് മാലയിടാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് എന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത് മജീഷ്യൻ ഗോപിനാഥ് മുതുകാടും ഞാനുമൊക്കെ ഒരു വാർഡിലുള്ളതാണ്. ഞങ്ങള് അടുത്ത റിലേറ്റീവ്സ് ആണ്, തൊട്ടടുത്താണ് വീട്. ആ ഒരു അവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഞങ്ങൾ അവിടെ എല്ലാവർക്കും പോകുന്ന ഒരു ഭജന മഠമുണ്ട്. അതായത് ശബരിമല സീസണിൽ ഈ 41 ദിവസം അതല്ലെങ്കിൽ മകരവിളക്ക് വരെ മാലയിട്ട സ്വാമികൾക്ക് ശരണം വിളിക്കാനും ഭജന പാടാനും വേണ്ടി പണ്ടത്തെ നമ്മുടെ കാരണവന്മാരുണ്ടാക്കിയൊരു ഭജന മഠം. ഈ ഭജന മഠത്തിൽ അഭിമാനത്തോടു കൂടി ഞാൻ എല്ലാ പ്രാവശ്യവും മാല അവിടെ നിന്നാണ് ഇടാറ്, ഇടുന്ന സമയത്തെല്ലാം. അപ്പൊ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ സമയത്ത് എന്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ബന്ധു സുഹൃത്തുക്കളുമൊക്കെ എന്റെ അടുത്ത് പറഞ്ഞത്, അവിടെ പൂജിക്കുന്നത് അങ്ങ് പറഞ്ഞ പോലെ ഒരു താഴെ തട്ടിലുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയുടെ പ്രത്യേകത ഞങ്ങളൊക്കെ കണ്ണൻ എന്ന് വിളിക്കുന്ന അവനെയൊക്കെ കുഞ്ഞുനാൾ മുതൽ കൊണ്ട് നടന്ന അവനും അവന്റെ സഹോദരിയും അവന്റെ അമ്മയും ഒക്കെ ഞങ്ങൾ അവരെ ആ നല്ല കുടുംബത്തോടു കൂടി ജീവിച്ചു. ഇവരുടെ കമ്മ്യൂണിറ്റിയും നമ്മുടെ പഴയ ജന്മി തറവാട്ടിലെ തുണിയൊക്കെ അലക്കാൻ വരുന്ന ഇവരുടെ അമ്മമ്മയുണ്ട്, അമ്മയുടെ അമ്മ. പുള്ളിക്കാരിയെ ഞങ്ങളൊക്കെ പായമ്മായി എന്നാ വിളിക്കുക. കാരണം ഞങ്ങളെയൊക്കെ നോക്കി കൊണ്ട് നടക്കുന്നതും അതുപോലെ തുണി അലക്കാനും ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന പായമ്മായി. ഇപ്പോഴും അമ്മായി ഞങ്ങളെ വളരെ സ്നേഹത്തോടെ ഞങ്ങളൊക്കെ ഓർക്കാം. ഈ പായമ്മായിയുടെ മകളുടെ മകനാണ്, പേരക്കുട്ടിയാണ് ഇന്ന് ഞങ്ങളൊക്കെ മാലയിട്ട്, ഞങ്ങൾക്കൊക്കെ മാല പൂജ ചെയ്ത് തന്ന, മാലയിട്ട് തന്ന ആ ഒരു കുട്ടി. അപ്പൊ ആ കുട്ടിയുടെ അടുത്താണ് ഞാൻ മാല പൂജയ്ക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്നതെന്ന് പറഞ്ഞപ്പോ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രാമസിംഹൻജി പറഞ്ഞതുപോലെ തന്നെ, അതല്ലെങ്കിൽ ബാബാജി പറഞ്ഞ പോലെ തന്നെ, ഇന്നും നമ്മളെ പോലെയുള്ള ആളുകൾ പോലും, അതല്ലെങ്കിൽ ഏത് ലെവലിലുള്ള ആളുകളും ഇതൊക്കെ ഒഴിവാക്കി മറന്ന്, അതല്ലെങ്കിൽ അവരെ നമ്മൾക്ക് തുല്യമായി കാണാൻ ശ്രമിക്കുമ്പോഴും അവിടെ വിഘടനം വിഘടിപ്പിക്കുന്നത് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ തന്നെയാണ് എന്നത് പറയാതിരിക്കാനാവില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആ കണ്ണനാണ് എനിക്ക് മാലയിട്ട് തന്നത്, പൂജിച്ചിട്ട് തന്നത്. അത് അഭിമാനത്തോടെ തന്നെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു മകന്റെ പ്രായം മാത്രമേ ഉള്ളൂ പുള്ളിക്ക് എന്നുള്ളത് വേറെ കാര്യം. രാമസിംഹൻജി, എങ്ങനെയാണ് അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ എന്താണ് അങ്ങേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, നമ്മളിപ്പം നമുക്ക് ഈ ഹൈന്ദവരെ എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഹിന്ദുവായി മാറി എന്നെ കോയാന്ന് വിളിച്ച ആൾ ഇപ്പോഴും BJPയുടെ പ്രസിഡന്റായിട്ട് ഇവിടെ ജീവിക്കുന്നുണ്ട്. ജില്ലാ പ്രസിഡന്റാണ് അദ്ദേഹം. ഒരു BJPയുടെ ആളും ചോദിച്ചിട്ടില്ല അദ്ദേഹത്തോട്, ഒരു കാരണം പോലും ചോദിച്ചിട്ടില്ല. അതേസമയത്ത് മറ്റൊരു മതസ്ഥനാണ് ഇങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഹിന്ദുവിന്റെ ശത്രു ഹിന്ദു തന്നെയാണ്. അത് കമ്മ്യൂണിസ്റ്റ് ആയിട്ടും വരും, ചിലപ്പോൾ BJP ആയിട്ടും വരും, കോൺഗ്രസ് ആയിട്ടും വരും. ഹിന്ദുവിന്റെ ശത്രു ഹിന്ദു തന്നെയാണ്. നേരത്തെ ബാബാജി പറഞ്ഞ പോലെ ഇത് ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. നമ്മുടെ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ വിവിധങ്ങളാണ്, വിവിധ വർണ്ണങ്ങളുണ്ട്, വിവിധ സ്വഭാവങ്ങളുണ്ട്. എനിക്കറിയാം, ഞാൻ ബാബാജിയായിട്ട് സംസാരിച്ചിട്ടാ പലപ്പോഴും ഞാൻ പല കാര്യങ്ങളും മനസ്സിലാക്കിയത്. ഈ നമ്മൾ താഴ്ന്നവർ എന്ന് പറയുന്നത് എത്രയോ മുകളിലാണ് എന്നുള്ളത് ബാബാജി എൻ്റെ അടുത്ത് പറഞ്ഞു. നമുക്കത് അറിയില്ല, കാരണം നമുക്കറിയേണ്ട കാര്യമില്ല. നമ്മൾ ഈ ഒന്നും പഠിക്കാത്ത വന്ന ആൾക്കാരാണ്. പക്ഷേ എല്ലാത്തിലും ഈശ്വരീയമായതിനെ കാണുക എന്ന് പറയുന്ന ഒരു അടിസ്ഥാന പ്രമാണത്തിൽ തന്നെയുണ്ട്. എല്ലാവരെയും ഒരുപോലെ കാണുക എന്നുള്ളത്, എല്ലാ ആചാരങ്ങളെയും എല്ലാ അനുഷ്ഠാനങ്ങളെയും അംഗീകരിക്കുക. എനിക്ക് ആ ഒരു ചിന്ത വരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ പറയുന്ന ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയും, എല്ലാവർക്കും സുഖം വരണം. പിന്നെ ഗ്രേഡ് അതിപ്പോഴും എന്താണ് first grade, second grade, third grade, last grade എന്നുള്ളത് ഇന്നത്തെ ആധുനിക ജീവിതത്തെ പോലുള്ള ഈ വ്യവസ്ഥിതിയുടെ ഗ്രേഡ് ഉണ്ട്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ മനസ്സുകൊണ്ട് നമുക്ക് നായയെ സ്നേഹിക്കാൻ പറ്റണം, നായയും നരിയെയും. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോ ഇവിടെ പോകുമ്പം എന്താണ് കണ്ണൂര് പോകുമ്പോ നായ ആ അമ്പലത്തിന് ചുറ്റി ഓടി നടക്കുന്നുണ്ട്, ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഇവിടെ ഞാനൊരു നായ വളർത്തുന്നത് ഇവിടെ നാട്ടുകാരുമായിട്ട് എന്തൊരു ശല്യം ഉണ്ടാവുന്നു, എന്തൊക്കെ കടി ഉണ്ടാവണം. അപ്പൊ നമുക്ക് നായയും രണ്ട് രീതിയിൽ പറയാം, നായയോടും ഈ പറയുന്ന ബ്രാഹ്മണനെ ഈക്വലായിട്ട് നമ്മൾ കാണണം വേണ്ടേ? ഹിന്ദുവിന്റെ ഒരു പോളിസി അതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ പറയുകയും എന്നാൽ എല്ലാത്തിനെയും വേറിട്ട് കാണുകയും ചെയ്യുന്ന ആ വ്യവസ്ഥക്ക് മാറിയിട്ട് എല്ലാ മതത്തിനും ഒരു ക്രോഡീകരിച്ചിട്ട് പറയും. ഇസ്ലാം മതത്തിലാണെങ്കിൽ ഇസ്ലാം കാര്യമുണ്ട്, ഈമാൻ കാര്യങ്ങളുണ്ട്, ഇസ്ലാം കാര്യം ഈമാൻ കാര്യം. ക്രിസ്തു മതത്തിലാണ് കൽപ്പനകളുണ്ട്. ഹിന്ദുവിന് എന്താന്ന് ചോദിച്ചാൽ ഇതിന് കുറേ ഗ്രന്ഥങ്ങളുണ്ട്, ബാബാജി അടുത്ത് കുറെ ഗ്രന്ഥങ്ങളുണ്ട്, ലൈബ്രറിയിൽ വേറെ കുറെ ഗ്രന്ഥങ്ങളുണ്ട്, ഇങ്ങനെ ഷഫിളായി കിടക്കും. അതില് ഈ ഏതൊക്കെ മാർഗങ്ങളുണ്ട്. ഇപ്പം ഇവരുടെ മാർഗം വേറെയാണ്, ബ്രാഹ്മണ മാർഗം വേറെയാണ്, ശൈവം വേറെയാണ്, ഇങ്ങനെ വ്യത്യസ്തമായി കിടക്കും. അപ്പൊ ഇത് നമ്മൾ ഇതിന്റെ ഒരു എന്താണ് ജനിച്ച് വളർന്നു വരുമ്പോ ഇതിനെക്കുറിച്ചൊക്കെ എല്ലാവരും ഒന്ന് അറിയുക. ആരാണ് ബ്രാഹ്മണൻ, ആരാണ് ചണ്ടാളൻ, ആരാണ്, ഇങ്ങനെ നമുക്കൊരു ധാരണ വേണ്ടേ. ആ അറിവ് കൊടുക്കാനുള്ള ഇടമില്ലാതെ പോകുന്നു. എല്ലാം ശ്രേഷ്ഠമാണെന്ന് പറയാൻ ഏത് വഴികളും ഒരു സ്ഥലത്തേക്ക് എത്താൻ എനിക്കിവിടെ തിരുവനന്തപുരത്തേക്ക് പല മാർഗങ്ങളും, വിമാനത്തിൽ പോകാം, ട്രെയിനിൽ പോകാം, നടന്നു പോകാം, കാറിൽ പോകാം, കോട്ടയത്തൂടെ പോകാം, ആലപ്പുഴയിൽ പോകാം. എല്ലാം ചെല്ലുന്നത് തിരുവനന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നമ്മൾ എങ്ങനെ യാത്ര ചെയ്യും, നമ്മൾ യാത്ര. അപ്പൊ അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മാർഗങ്ങൾ എന്നുള്ള ബോധ്യം ഉണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സൗരഭ്യം, എനിക്ക് സൗന്ദര്യം. ഓരോരുത്തർക്കും ഓരോ പാതയിലൂടെ മോക്ഷത്തിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ ജ്ഞാനം ഉണ്ടാക്കാൻ പറ്റും. ഇതിനൊക്കെ അംഗീകരിച്ചു കൊണ്ട് പോകുമ്പോൾ ആദ്യം നമ്മുടെ ഇടയിലുള്ള ഈ എന്താണ് നമ്മളെ ഈ പ്രസംഗിക്കുന്നവരാദ്യം പഠിക്കുന്നതാണ്.
പ്രസംഗിക്കുന്നവരുടെ ഉള്ളിലേക്ക് ചെന്ന് കഴിഞ്ഞാല് ജാതി ഉണ്ടാവും, രാഷ്ട്രീയക്കാരുടെ ഉള്ളിലേക്ക് ചെന്നാൽ ജാതി ഉണ്ടാവും, മതം ഉണ്ടാവും. അത് BJP ഉണ്ടാവും, CPM-ലുണ്ട്, എല്ലാത്തിലും ജാതി മതമുണ്ട്. ഇത് ഈ വർഗ വികിരണം കുറച്ച് കൂടുതലുള്ളത് CPM-ലാന്ന് പറയുള്ളൂ, നമ്മൾ ഇവിടെ തട്ടുതട്ടായിരിക്കുന്ന സ്വഭാവം. പക്ഷെ ജാതി ഇല്ലാത്ത ജാതിയും മതവും ഈ പറയുന്ന ഏറ്റക്കുറച്ചിലും കാണിക്കുന്നത് നമ്മുടെ സമൂഹം തന്നെയാണ്. നേതൃത്വം കൊടുക്കുന്നവരിലാണ് ഇത് ഏറ്റവും കൂടുതൽ. അവര് അങ്ങ് ആ നേതൃത്വമാണ് നമുക്ക് പലപ്പോഴും പ്രശ്നമായിട്ട് വരുന്നത്. എന്നെ പോയ എന്ന് വിളിക്കുന്ന നേതൃത്വത്തിന്റെ സംസ്കാരമാണ് നമുക്ക് എപ്പോഴും എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട്. അവനെ ഞാൻ എങ്ങനെ തിരുത്തുക? അയാളെ എനിക്ക് തിരുത്താൻ പറ്റുമോ? എനിക്ക് ബൈജുവിനെ തിരുത്താൻ പറ്റുമോ? അല്ലെങ്കിൽ ബാബാജിയുടെ അടുത്ത് സംസാരിക്കും. ഞാൻ ഹിന്ദു ഗർഭത്തിൽ ജനിക്കാത്തത് കൊണ്ട് കോയയായിട്ട് ഇന്നും എന്നെ കരുതുന്ന ഒരു ഹിന്ദു ഉണ്ട്. അതല്ലേ ഏറ്റവും വലിയ ശാപം എന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അയാളെല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. ഒരാൾ ചോദ്യം ചോദിക്കുക പോലും ചെയ്തു. അപ്പൊ ആ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട് നമുക്ക് സമൂഹത്തിൽ. അതെല്ലാത്തിലും ഉണ്ട് എങ്കിൽ പോലും ഹിന്ദു സമൂഹത്തിന് അത് കുറച്ച് കൂടുതലാണ്. ഈ പറഞ്ഞ പോലെ അത് മാറിയിട്ട് ഈ പറയാൻ പരസ്പരം അംഗീകരിക്കുകയും ഒരേ ഇരിപ്പിടങ്ങളായിട്ട് മാറുകയും ഈ ഏറ്റക്കുറച്ചിലില്ലാത്ത സിംഹാസനവും കസേരയും എന്ന് പറയുന്ന അവസ്ഥ മാറിയിട്ട് കസേരകൾ മാത്രമാവുന്ന ഒരവസ്ഥ, പരസ്പരം അറിയുന്ന അവസ്ഥ. ഹിന്ദു സമൂഹത്തിനൊരു ഗുണമുണ്ടത്, ഈ ദൂഷ്യങ്ങളൊക്കെ മാറ്റാൻ ആർക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇപ്പം ഈ പറയുന്ന ഇന്നടത്ത് നിൽക്കണമെന്നോ ഇന്നത് മാത്രം വിശ്വസിക്കണമെന്നോ ആരും അങ്ങനെ നിർബന്ധമില്ല. അത് വിശ്വസിച്ചില്ലെങ്കിൽ ഇതിനെ കുഴിച്ചിട്ടില്ല എന്നോ കത്തിക്കില്ല എന്നോ ഇല്ല. അപ്പൊ അങ്ങനെയുള്ളപ്പോ നമ്മൾ ഇതുപോലെ ഒരുമിച്ച് ഇരുന്നു കൊണ്ട് ഈ വൈവിധ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്നുകൊണ്ട് എന്തൊക്കെ വേണം നമുക്ക്, എന്തൊക്കെ ആവാം, അത് ഈ കുട്ടികൾ അറിയണ്ടേ? കുട്ടികൾക്ക് ഇടയിൽ ചണ്ടാള ബാബ വേറെയാണെന്നും രാമസിംഹൻ വേറെയാണെന്നും തോന്നലുണ്ടാവാൻ പാടില്ല എന്നൊരു ധാരണ നമുക്ക് വേണ്ട. അതിനൊരു വിദ്യാഭ്യാസം വേണം, അതിനൊരു പദ്ധതി വേണം. ആ പദ്ധതി ഉണ്ടാക്കാൻ എല്ലാവരും ഒരുമിച്ചിരിക്കണം. ഈ പറയുന്ന ഏറ്റവും താഴെ മുതൽ ഏറ്റവും മേലെ ഒരുമിച്ചിരിക്കട്ടെ. ഒരുമിച്ചിരുന്നിട്ട് ചർച്ച ചെയ്തിട്ട് ഒരു ക്രോഡീകരണം ഉണ്ടാവണം. എന്തൊക്കെ മനുഷ്യനെ അറിയണം. അങ്ങനെ ഒരു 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 മാറ്റം, ആ മാറ്റത്തിലേക്ക് പെട്ടെന്ന് അല്ലെങ്കിലും എനിക്ക് തോന്നുന്നു വരുന്നുണ്ട് എന്ന് തോന്നുന്നു. എൻ്റെ കുറെ കാലത്തെ യാത്രയിൽ അങ്ങനെ ഒരു പതിയെ ഒരു തലമുറ എല്ലാം അംഗീകരിച്ച് വരുന്ന ഒരു തലമുറ. അതിൻ്റെ ഇടയിൽ ഇത്തരം ഈ രാഷ്ട്രീയ കക്ഷികൾ ഇതിനെ തുരങ്കം വെക്കുമ്പോൾ അത് പെട്ടെന്ന് തിരിച്ചറിയാനുള്ള, അത് ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള, ഇത് അപകടമാണ്, അവർ നിങ്ങളുടെ നന്മയ്ക്കല്ല തിന്മയ്ക്കാ ശ്രമിക്കുന്നത് എന്ന് പറയാനുള്ള മാധ്യമങ്ങളില്ലാതെ പോകും.
ദുഃഖമുണ്ട് ചിലപ്പോ. എന്നെ ഇപ്പൊ ഞാൻ ആലോചിച്ച് നോക്കൂ, എന്നെ ചർച്ചയിൽ വിളിക്കാറില്ല ഇപ്പൊ ജന TV ഒന്നും. തീവ്ര ഹിന്ദു നിലപാടാണ് എൻ്റെ എന്നാ പറഞ്ഞത്. അപ്പൊ അവിടെ പോലും നമുക്ക് നമ്മുടെ ചിന്തയിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം? ഒരു വെള്ളം ചേർക്കൽ വേണം നമ്മുടെ ചിന്തയിൽ. നമ്മൾ മതേതരനാവണം. ഈ മതേതരം എന്ന് പറയുന്ന അതേ വാക്കാണ് ഇപ്പൊ ഈ പറയുന്ന ഇവരുണ്ടത്. നമുക്ക് ഈ ഹിന്ദു ആവാൻ എന്താണ് എന്നല്ലേ, മതേതരനാവണം. ഒരു ഹിന്ദു ഏകീകരണം അല്ലെങ്കിൽ ഹിന്ദു എന്തൊക്കെ ആവാം ഹിന്ദുവിന് എന്നല്ലേ, മതേതരനാവണം. നീ മാപ്പിളയെ സൂചിപ്പിക്കണം, നീ ക്രിസ്ത്യാനിക്ക് പഠിക്കണം, അവരെ വേദനിപ്പിക്കരുത്. ഹിന്ദുവിനെ വേദനിപ്പിച്ചു, ചണ്ടാളവാദെ വേദനിപ്പിച്ചു, ഒരു കുഴപ്പമില്ലെന്നേ. ഇങ്ങനെ നിങ്ങൾ പരസ്പരം വേദനിപ്പിച്ചോളൂ, അപ്പുറത്തേക്ക് വേദന ചെല്ലരുത്. ഇത് ഈ ഒരു കാര്യങ്ങൾ മാറ്റി കുത്തി വെക്കൂ. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിന് പകരം നമ്മൾ പരസ്പരം വേദനിപ്പിക്കരുത് എന്നൊന്ന് ചിന്തിച്ചു, പ്രശ്നം തീർന്നു. അതിനുള്ളൊരു തയ്യാറെടുപ്പ്, അത് മനസ്സിലാക്കുക. സ്വാമി വിവേകാനന്ദൻ ഇവിടെ വന്നിട്ട് മീൻകറിയും കൂട്ടി ചോറുണ്ടിട്ടില്ലേ? അത് രാമൻ മാംസം കഴിച്ചെന്ന് പറയുമ്പോഴത്തേക്കും എന്തൊക്കെയോ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ വാൽമീകി രാമായണത്തിൽ മാംസം കഴിച്ചായിട്ട് ഞാൻ വായിച്ചു. നമ്മള് ചില പക്ഷത്തേക്ക് അയ്യോ അത് അശുദ്ധം ഇത് വിശുദ്ധം എന്ന് പറയുന്ന നമ്മളെന്തിന് സത്യത്തിനെ മുളച്ചൊടിച്ചിട്ട് അതിന് ആ മാംസം എന്നുള്ളതിന്റെ അർത്ഥം ഇതല്ലാതെ കിഴങ്ങായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം, ഇതൊക്കെയാണ് നമ്മുടെ കുഴപ്പം. നമ്മൾ മനുഷ്യര് ഒരു സംസ്കാരത്തിൽ കൂടെ വളർന്നു വരുന്നപ്പം മാംസബുക്കുകൾ ഉണ്ടാവാം, സസ്യബുക്കുകൾ ഉണ്ടാവാം, വിവിധങ്ങളായിട്ടുള്ള രീതികളുണ്ടാവാം. ചിലർ കിഴങ്ങ് കഴിക്കാത്ത ജൈനന്മാർ അങ്ങനെ ഉണ്ടല്ലോ, മണ്ണിന്റെ അടിയിൽ നിന്നൊന്നും കഴിക്കാത്തവരുണ്ട്, കിഴ മാത്രം കഴിക്കുന്നവരുണ്ട്. ഇതൊക്കെ അവരുടെ ജീവിത ആചാരങ്ങളുമായി കുലവുമായിട്ട് ബന്ധപ്പെട്ടതാ. ഇതൊക്കെ അംഗീകരിച്ചുകൊണ്ട് പോവുക, എല്ലാത്തിനും അംഗീകരിച്ചുകൊണ്ട് പോവുക, എല്ലാത്തിനും മനസ്സിലാക്കുക, അതിലെ ഏറ്റക്കുറവുകൾ കാണാതിരിക്കുക. ധർമ്മം എന്ന് പറയുന്നത് ഇപ്പം ചണ്ടാള ബാബയുടെ ധർമ്മം തന്നെയാണ് എൻ്റെ ധർമ്മം അല്ലേ? ധർമ്മത്തിന്റെ അടിസ്ഥാനം എന്താ? പരസ്പര പൂരകമായി സമമായി ഒരുമിച്ച് പോവുക, ഒരുമിച്ച് നന്മ ഉണ്ടാവുക, ഭൂമി നന്നാവുക, വായു നന്നാവുക, ജലം നന്നാവുക, എല്ലാം നന്നാവുക എന്നുള്ളത് തന്നെയാണല്ലോ. അതിന്റെ അപ്പുറത്തേക്ക് ധർമ്മത്തിന് ഞാൻ അർത്ഥം കൊടുത്തിട്ടില്ല. ഏതൊക്കെ എപ്രകാരം നിലകൊള്ളണമോ അത് അപ്രകാരം നിലകൊള്ളുന്ന ഏത് വ്യവസ്ഥയാണോ അതാണ് എൻ്റെ ധർമ്മം. ഒന്നിനും ഏറ്റക്കുറച്ചിന് പാടില്ല. ഒന്നിന്റെ പുറത്തും നമ്മളൊരു കറുത്ത പൊട്ട് തൊടിയിക്കാതിരിക്കുക. എല്ലാത്തിനും ഒരേപോലെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്ന, ഉൾക്കൊള്ളാൻ പറ്റുന്ന, എന്നാൽ അതിന്റെ ചീത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഉപേക്ഷിക്കാനും പറ്റുന്ന ഒരു വ്യവസ്ഥ.
സമമായിട്ട് നിൽക്കുന്നതാണ്. ഈ സമമായിട്ട് നിൽക്കുമ്പോഴല്ലേ ധർമ്മം എന്ന് ആ വർക്കിന് അർത്ഥം ഉണ്ടാവുള്ളൂ. കയറി ഇറങ്ങി നിന്നാൽ പിന്നെ എന്ത് ധർമ്മമുള്ളത്? നമ്മളിങ്ങനെ പറയും, വെള്ളം ജലം നന്നാവട്ടെ, മരം നന്നാവട്ടെ, ചണ്ടാളം നന്നാവട്ടെ, എല്ലാവരും നന്നാവട്ടെ എന്ന് പറയുന്നിടത്തല്ലേ. അപ്പൊ എല്ലാവരും നന്നാവട്ടെ എന്ന് പറയുന്നിടത്ത് ആ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തട്ടെ, അതാണ് പ്രാർത്ഥന. ഈ തലമുറയ്ക്ക് അല്ലെങ്കിൽ അടുത്ത തലമുറയ്ക്ക് അതിൽ കഴിയട്ടെ. നമുക്കിതൊക്കെ വിട്ടിട്ട് കുഴിയും ഈ പറയുന്ന മുലയും ഒക്കെ വിട്ട് മുല വെട്ടലും ഒക്കെ വിട്ടിട്ട് ഇതിനെ ഒന്ന് എല്ലാ പരസ്പരം അറിഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു വരാതിരിക്കില്ല, ഭിന്നമല്ല. കാരണം നമ്മള് ഈ തേച്ച് മിനുക്കി തേച്ച് മിനുക്കി ഇത്ര എത്തിയില്ലേ, നശിച്ചു പോകേണ്ടതായിരുന്നില്ലേ പണ്ട്. എന്നിട്ടും നശിക്കാതെ കിടക്കുന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ സ്വപ്നങ്ങൾക്ക് ഒരു കാലത്ത് എന്നെങ്കിലും ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവും. ആ സ്വപ്നമാണ് നമ്മൾ നയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും നമുക്കിടയിൽ ഇതേപോലെ കുഴി കുത്തിയോ മണ്ണ് മാന്തിയോ ഒന്നും വേണ്ട. ഓരോന്നും ആ കുഴി കുത്തി അവന് ഇഷ്ടപ്പെടുന്ന കുഴി കുത്തി കഴിച്ചോട്ടെ, ഇല്ലാത്ത സ്വാമിജി ബാബാജി പറഞ്ഞ പോലെ എല്ലാത്തിനും അങ്ങനെ അംഗീകരിച്ച് പോയിക്കോളൂ. അങ്ങനെ അംഗീകരിച്ചിട്ട് ഓരോ ആചാരങ്ങൾ, ഇപ്പൊ ബാബാജിയുടെ ആചാരങ്ങൾ നേരത്തെ പറഞ്ഞ ചൂരില്, ആ ചൂരില് രാജാവിൻ്റെ അടുത്ത് എത്തുമ്പം ഇതാവും ഇല്ലേ? ചൂരില് കാട്ടിൽ നിൽക്കുമ്പോൾ വെറും ചൂരിലാണ്, അതേ കസേരയായ കസേരയാണ്. ആ ബാബാജി അടുത്തെത്തുമ്പോൾ അതിന് വേറെ അർത്ഥം വരുന്നു. അതേ സാധനം സ്കൂളിലെ മാഷെടുത്തെത്തുമ്പോൾ വേറെ അർത്ഥം വരുന്നു. അത് പിണറായി വിജയന്റെ അടുത്തെത്തുമ്പോൾ വേറെ അർത്ഥം വരുന്നു ഇല്ലേ? ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കില്ലേ ചൂരലിന്. അപ്പൊ ഈ ഭിന്നങ്ങളായിട്ട് ഏതെങ്കിലും ഒരു സംഗതി എത്തുമ്പോൾ അതിന് ഭിന്ന അർത്ഥം വരുന്നു. അപ്പൊ ഒന്നിനും നിരാകരിക്കുക അല്ലെങ്കിൽ ഇല്ലാണ്ട് പോകുന്നില്ല, എല്ലാത്തും വെവ്വേറുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെ ഇപ്പൊ എല്ലാവരും ഇത് പഠിച്ചുകൊണ്ട് നമുക്ക് ഇതിനെല്ലാം ഒന്ന് കൂട്ടിച്ചേർക്കാവുന്ന ഈ പൊട്ടിപ്പോയ ഇഴകളൊക്കെ ഒന്ന് കൂട്ടിച്ചേരട്ടെ, നല്ലത് വരട്ടെ, അത്രേ പറയാറുള്ളൂ.